സർക്കാരിന്റെ മാർഗരേഖ അനുസരിച്ച് സമരം ചെയ്യാൻ സൗകര്യമില്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
അതിന് ഈ SFIക്കാരുടെ കുണുവാവ പരിപാടിയല്ല ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് വല്ല എടങ്ങേറായല്ല.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമെന്ന് പറയുമ്പോൾ അയാൾ ആ ചില്ലിലൂടെ പുറത്തേക്ക് നോക്കിയാൽ കരിങ്കൊടി കാണിക്കുവാൻ പര്യാപ്തപരമായ രീതിയിൽ തന്നെ കരിങ്കൊടി കാണിക്കാൻ ഞങ്ങൾക്കറിയാം.
അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
പിന്നെ നാണക്കെടുത്തി.
ഈ DYFIക്കാരുടെ ഒരു വല്ലാത്ത വല്ലാത്ത സ്നേഹം തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
എന്താ ഇവര് പറയുന്നത് ശ്രീ അനിൽകുമാർ? വണ്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റിയിട്ട് തലയിൽ ചെടിച്ചട്ടി വെച്ച് അടിച്ചു കൊല്ലാൻ നോക്കുന്നു.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
വല്ലാത്തൊരു സ്നേഹമാണല്ലോ.
അതെ അതെ.
വണ്ടി ഇടിച്ച് കൊലപ്പെടാൻ പാടില്ല, മറിച്ച് ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ച് ഞങ്ങൾ തന്നെ കൊല്ലും. വല്ലാത്ത സ്നേഹമാണ്, അത് കയ്യിൽ വെച്ചിരുന്ന മതി.
എനിക്ക് മതിയായി.
പിന്നെ ഇവര് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടാണല്ലോ സമരങ്ങളെല്ലാം നടക്കുന്നത്.
പൊട്ടന്മാര്.
മട്ടന്നൂരില് ബസ് കത്തിച്ച് 4 സാധാരണക്കാരായ മനുഷ്യന്മാരെ CITU-കാരന്മാര് ചുട്ടുകൊല്ലുമ്പോ മുൻകൂട്ടി പ്രഖ്യാപിച്ചായിരുന്നു ശ്രീ അനിൽകുമാറെ.
എന്നെ കൊണ്ടൊന്നും
കൂട്ടത്തിലുള്ള KV Thomas മാഷ്, അദ്ദേഹം സംസ്ഥാന മന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ട്രെയിനിൽ നിന്ന് കരിയോയിലൊഴിച്ച് സമരം ചെയ്യുമ്പോ KV Thomas മാഷ്ക്ക് നിങ്ങൾ SFIക്കാര് ലെറ്റർ കൊടുത്തായിരുന്നു മുൻകൂട്ടി.
മുങ്ങി മണ്ണെണ്ണ മുങ്ങി.
ഏറ്റവും ഒടുവിൽ ശ്രീ ഉമ്മൻചാണ്ടി, കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രി, അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി വണ്ടിയിലേക്ക് കല്ലെടുത്തെറിഞ്ഞ് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോ നിങ്ങൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓഫീസിനെ നേരത്തെ അറിയിച്ചിട്ടാണോ ചെയ്തത്?
ശത്രുക്കൾക്ക് പോലും
ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല, അതുകൊണ്ട് പഠിപ്പിക്കാൻ വരരുത്. പിന്നെ നിങ്ങളുടെ SFIയുടെ കുണുവാവകൾ നടത്തിയ സമരത്തെ പറ്റി താങ്കൾ പറഞ്ഞല്ലോ. SSകാരനായ കേരളത്തിന്റെ ഗവർണർ പ്രസംഗിക്കുന്നത് ഞാനും താങ്കളും കേട്ടു. ആ സമയത്ത് സമരം ഉണ്ടായിരുന്നു. ആ സമയത്ത് സമരമില്ല അതിന്റെ മുന്നിൽ. ഞങ്ങൾ പിണറായി വിജയന്റെ മുന്നിൽ പോയിട്ടാണ് സമരം ചെയ്യുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിങ്ങൾ സമരം ചെയ്യുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ മുംബൈയിൽ നിന്ന് വിമാനം കയറാൻ നിൽക്കുമ്പോൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് നിങ്ങൾ സമരം ചെയ്തു. ആരിഫ് മുഹമ്മദ് ഖാൻ ലാൻഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ സമരം നിർത്തി പോവുകയും ചെയ്തു. ഇന്ന് നിങ്ങളുടെ SP, Pinarayi വിജയന്റെ SP, ജില്ലാ പോലീസ് മേധാവി, നിങ്ങൾ കെട്ടിയ ബാനർ വലിച്ചഴിച്ചു കൊടുക്കുക ആരിഫ് മുഹമ്മദ് ഖാൻ താഴെ നിന്ന് ഓർഡർ ചെയ്യുമ്പോ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.